കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി പുതിയതായി നിർമ്മിച്ച മരിയൻ കൺവെൻഷൻ സെന്ററിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും വെഞ്ചരിപ്പും ഉദ്ഘാടനവും ഡിസംബർ പതിനാറിന് വൈകുന്നേരം നാലിന് പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും.
താഴത്തുപള്ളിയുടെ പഴയ പള്ളിക്ക് സമീപമായിട്ടാണ് ജില്ലയിലെ തന്നെ ഏറ്റവും വലുതും അത്യാധുനിക സൗകര്യങ്ങളുള്ളതുമായ കൺവെൻഷൻ സെന്റർ പൂർത്തിയാക്കിയിരിക്കുന്നത്. ആയിരത്തിലധികം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹാളിൽ എവിടെയിരുന്നാലും കാണാനാവുന്ന വലിയ സ്റ്റേജ്, ഇരുവശങ്ങളിലും ഗ്രീൻ റൂമുകൾ, സെൻട്രലൈസ്ഡ് എ സി, ഭക്ഷണം ഒരുക്കി വെക്കുന്നതിനും സെർവ് ചെയ്യുന്നതിനുമുള്ള മികച്ച സൗകര്യങ്ങൾ, ബാത്റൂം സൗകര്യങ്ങൾ, പുതുതായി നിർമ്മിച്ചതുൾപ്പെടെ അഞ്ഞൂറോളം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന വിശാലമായ സ്ഥല സൗകര്യങ്ങൾ എന്നിങ്ങനെ എല്ലാവിധ ക്രമീകരണങ്ങളും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. വെഞ്ചരിപ്പ് കർമ്മത്തിലും തുടർന്ന് നടക്കുന്ന സൗഹൃദ കൂട്ടായ്മയിലേക്കും ഏവരെയും ക്ഷണിക്കുന്നതായി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ അറിയിച്ചു.
കടുത്തുരുത്തി താഴത്തുപള്ളി പുതുതായി നിർമ്മിച്ച മരിയൻ കൺവെൻഷൻ സെന്ററിന്റെയും മരിയൻ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും വെഞ്ചിരിപ്പ് കർമ്മം ഡിസംബർ മാസം പതിനാറാം തീയതി ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുകയാണ്. ഈ കെട്ടിട സമുച്ചയം ഇടവകയ്ക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിനു കൂടി പ്രയോജനപ്പെടും എന്നതിൽ സംശയമില്ല. വെഞ്ചിരിപ്പിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് അധ്യക്ഷത വഹിക്കും. ജനനേതാക്കന്മാരായ Francis George M P, Jose K Mani M P, advocate Mons Joseph M L A എന്നിവർ ആശംസകൾ അർപ്പിക്കും. പൊതുസമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ ഈ സമ്മേളനത്തിന്റെ ഭാഗമാകും. ഇതിന്റെ നിർമ്മാണത്തിൽ സഹകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ആസന്നമായ ക്രിസ്തുമസിന്റെ പ്രാർത്ഥനയും സന്തോഷവും നേരുകയും ചെയ്യുന്നു.
കോട്ടയം എറണാകുളം റോഡിനഭിമുഖമായി ഷോപ്പിംഗ് കോംപ്ലക്സും കടുത്തുരുത്തി ബൈപ്പാസ് റോഡിനഭിമുഖമായി കൺവെൻഷൻ സെന്ററും സ്ഥിതി ചെയ്യുന്നു. പല ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തത്തക്ക വിധത്തിലുള്ള റോഡ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരം നാലിന് നടക്കുന്ന വെഞ്ചരിപ്പിനെ തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കും. എം പിമാരായ Francis George, Jose K Mani, Mons Joseph M L A, ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ തുടങ്ങിയവർ പ്രസംഗിക്കും.
ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സമുദായ പ്രതിനിധികൾ, ഇടവകാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി നൂറുകണക്കിനാളുകൾ പരിപാടിയിൽ പങ്കെടുക്കും. I four U news, Ettumanoor.